ഹായ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് പേര് ചോദിച്ചു, എന്താ ബ്രോ വീഡിയോ ഇപ്പം ഇല്ലല്ലോ, ലോങ് വീഡിയോസ് കുറവാണല്ലോ, അധികം ഷോർട്ട് വീഡിയോസാണല്ലോ, എന്താ ലോങ് വീഡിയോസ് ഇല്ലാത്തത്, മറ്റേത് എല്ലാ ദിവസവും ബ്രോയുടെ വീഡിയോ ഇട്ടിരുന്നല്ലോ എന്നൊക്കെ ഒരുപാട് മെസ്സേജായിട്ടും കമൻറ്റായിട്ടൊക്കെ ഞാൻ ചോദിച്ചത് കേട്ടു. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഒരുപാട് 2-3 കാരണങ്ങളുണ്ട്, വേറെ ഒന്നുമല്ല. മെയിൻ ഹെൽത്ത് ഇഷ്യൂസ്. കാരണം നിങ്ങൾക്കറിയാം, ഞാനിവിടെ ഒമാനിലാണ് വർക്ക് ചെയ്യുന്നത്. നമ്മുടെ ഡ്യൂട്ടിയൊക്കെ പറഞ്ഞാൽ 10-13 മണിക്കൂർ ഡ്യൂട്ടിയാണ്. അപ്പോൾ ഈ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് ഈ വീഡിയോ എടുക്കാൻ ഏകദേശം ഒരു 5ഓ 10ഓ 15ഓ മിനിറ്റിൻ്റെ വീഡിയോ ആണെങ്കിൽ വീഡിയോ ആദ്യം എടുക്കണം. അതെടുത്തിട്ട് അത് ആവശ്യമില്ലാത്ത ഒഴിവാക്കി എഡിറ്റ് ചെയ്ത് അതിന് തംബ്നെയിൽ ഉണ്ടാക്കി അത് പോസ്റ്റ് ചെയ്യാൻ തന്നെ ഒരുപാട്, പിന്നെ അത് അപ്ലോഡ് ചെയ്യാൻ ഒരുപാട് ടൈം എടുക്കും. ചില വീഡിയോസൊക്കെ 3 മണിക്കൂർ 4 മണിക്കൂർ എടുത്ത ടൈമുണ്ട്. പിന്നെ ചിലപ്പോൾ അത് ആ ലാസ്റ്റ് ടൈമിൽ അപ്ലോഡ് ആവാതെ വരുമ്പോൾ ഡിലീറ്റ് ആയി ഒന്നും കൂടിയും ചെയ്യേണ്ടി വരും. അപ്പോഴേക്കും നമ്മുടെ ഉറക്കും കാര്യങ്ങളൊക്കെ കാരണം പിന്നെ ബാക്കിയുള്ള 10-11 മണിക്കൂർ അതിൽ നമ്മൾ ബാക്കി നമ്മുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മുടെ മറ്റുള്ള എല്ലാം കഴിഞ്ഞിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. അപ്പോൾ നമുക്ക് പിന്നെ ടൈമില്ല, നമ്മൾ റെസ്റ്റ് ടൈമാണ്. ഇതിനിടയിലാണ് വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ ബോഡി ഒന്ന് താഴ്വാനായി, എന്താ പറയുക, പിന്നെ പനിയും കാര്യങ്ങളും ശ്വാസം മുട്ടും കാര്യങ്ങളൊക്കെ അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ വന്നു. അപ്പോൾ അതുകൊണ്ടാണ് മെയിനായിട്ട്, കാരണം നമ്മളെ ശരീരം ഓക്കെ അല്ലെങ്കിൽ നമ്മളെങ്ങനെയാണ് വീഡിയോ എടുക്കാറ്? നമുക്ക് ഒരു എന്താ പറയുക, ഒരു ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ നമ്മളൊരു ബോഡി സെറ്റായാലോ ഉഷാറായാലോ നമുക്ക് വീഡിയോസ് എടുക്കാനുള്ള, നമ്മൾ ചിന്തിക്കാത്ത രീതിയിൽ നമുക്ക് വീഡിയോസ് ഉഷാറാക്കാൻ പറ്റും. അപ്പം അങ്ങനെയുള്ളൊരു മെയിൻ കാരണമായിട്ടാണ് ഇപ്പോൾ കുറച്ച് ഇങ്ങനെ കുഴപ്പമില്ലാതെ റെഡിയായി വരുന്നുണ്ട്, എന്നാലും ഫുള്ള് റെഡി ആയിട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് മെയിൻ ഡെയിലി വീഡിയോസ് ഇടുന്നത് കുറഞ്ഞത്. പിന്നീടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം, ഇതിൻ്റെ മുമ്പുള്ള വീഡിയോ ശ്രദ്ധിച്ചവർക്കറിയാം. കാരണം ഇനി ലോങ് വീഡിയോസ് ആയിക്കോട്ടെ ഷോർട്ട് വീഡിയോസ് ആയിക്കോട്ടെ ഒരുപാട് വ്യൂ വന്നിരുന്നു. അതായത് ഒരു ഷോർട്ട് വീഡിയോ ഇട്ടാൽ ഏകദേശം 1,50,000, 60,000, 25,000, 17,000, 1000, 2000, 3000 അങ്ങനെയുള്ള വ്യൂസൊക്കെ ഷോർട്ട് വീഡിയോസിലുണ്ട്. ഇനി ലോങ് വീഡിയോസിലോട്ട് പോവുകയാണെങ്കിൽ 7,000, 9,000 ലോങ് വീഡിയോസിനും കിട്ടിയിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി ഏറിപ്പോലെ, അതായത് ഓവറായിട്ട് പറയുകയാണെങ്കിൽ ഏകദേശം 250-നുള്ളിലാണ് ഇതിൻ്റെ ലോങ് വീഡിയോസിൻ്റെ വ്യൂ വരുന്നത്. അതിനൊരു തക്കതായ കാരണമുണ്ട്. ഞാൻ ഒന്ന് രണ്ട് സ്ഥലത്ത് പറഞ്ഞു, പക്ഷെ എന്നാലും ചില ആളുകൾ നമ്മുടെ ചാനൽ കയറി നോക്കുമ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്, ബ്രോ എന്താണിപ്പോൾ ബ്രോൻ്റെ ചാനലിനെ പറ്റി പഴയ പോലെ ആ റീച്ചും കാര്യങ്ങളൊന്നുമില്ല, എന്താ സംഭവം? മറ്റേത് ഇട്ട സ്പോട്ടിൽ തന്നെ വ്യൂസും ഒരുപാട് കമൻസും ലൈക്കും കാര്യങ്ങളൊക്കെ വന്ന് എന്ത് സംഭവം? അതിൻ്റെ കാരണം എന്താ വെച്ചാൽ, ഞാൻ ഏകദേശം ചാനൽ തുടങ്ങിയിട്ട് ഒരു 8-9 മാസത്തോളമായി. കഴിഞ്ഞ പെരുന്നാളിന് ആ ടൈമിൽ തുടങ്ങിയതാണ്. അപ്പം അന്ന് തുടങ്ങുമ്പോൾ തന്നെ, അന്ന് തുടങ്ങുന്ന ടൈമിൽ ചെറുതായിട്ട് വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നീട് അത് കുറച്ച് അത് കഴിഞ്ഞതിന് ശേഷം അന്ന് നമ്മുടെ ഒപ്പമുള്ളവരൊക്കെ നല്ല സപ്പോർട്ടായിട്ട് നമ്മുടെ വീഡിയോസൊക്കെ ഇരുന്ന് ഇങ്ങനെ, അപ്പോൾ നമുക്ക് ചാനലിൽ നമ്മളെ വീഡിയോസ് ഇങ്ങനെ എല്ലാവരും ഇരുന്ന് കാണുമ്പോൾ, നമ്മുടെ ലോങ് വീഡിയോസ് അവർ നോർമലി കാണുന്നതിനേക്കാളും കൂടുതൽ ടൈം ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോസ് സജഷൻ പോകും. അതാ യൂട്യൂബ് അതിൻ്റെ റെക്കമെൻഡേഷൻ ലിസ്റ്റ് റെക്കമെൻഡ് ചെയ്യും നമ്മുടെ വീഡിയോസിനിങ്ങനെ. അങ്ങനെ ഒരുപാട് റെക്കമെൻഡ് ചെയ്ത് നമ്മുടെ വീഡിയോസ് നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ ലോങ്ങായും ഷോർട്സായിട്ടൊക്കെ നല്ലോണം റീച്ചായി. ഞാൻ ചിന്തിക്കുന്നതിനപ്പുറത്തോളം മുകളിലോട്ട് പോയി അതിൻ്റെ വ്യൂസിൻ്റെ കാര്യങ്ങളൊക്കെ. അങ്ങനെ ഇപ്പോൾ നമുക്കൊരു നമ്മുടെ യൂട്യൂബിൽ, അതായത് മോണിറ്റൈസേഷൻ ഒരു ക്രൈറ്റീരിയ ഉണ്ട്. നമുക്ക് യൂട്യൂബ് യൂസ് ചെയ്യുന്ന ആളുകൾക്കറിയാം. അതായത് 500 സബ്സ്ക്രൈബറും 3000 വാച്ച് ടൈമും ആയാൽ നമുക്കൊരു അതിൻ്റെ ഹാഫ് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാം. അല്ല എങ്കിൽ 1000 സബ്സ്ക്രൈബറും 4000 ആയാലാണ് നമുക്ക് ഫുൾ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാം. അപ്പം ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ അത്യാവശ്യമായി 2000-ന് മുകളിലൊക്കെ ആയി. അപ്പോൾ ഞാൻ 2000-ന് മുകളിലായതിന് ശേഷമാണ് ഇതിൽ അപ്ലൈ ചെയ്തത്. അതായത് ഹാഫ് മോണിറ്റൈസേഷൻ, അതായത് 3000 വാച്ച് ടൈം ആകുമ്പോൾ അപ്ലൈ ചെയ്തു. അതായത് എൻ്റെ വീഡിയോസ് അത്യാവശ്യം റീച്ചായത്. ചില ദിവസങ്ങളിൽ 100-ന് മുകളിൽ വാച്ച് ടൈം അങ്ങനെയൊക്കെ വരാൻ ചാൻസ് കുറവ്. പക്ഷേ എൻ്റെ വീഡിയോസ് വന്നിരുന്നു. അതായത് നമ്മുടെ വീഡിയോസിന് വ്യൂസ് എല്ലാം പറഞ്ഞു വാച്ച് ടൈം, അതായത് നമ്മുടെ വീഡിയോസ് എത്രത്തോളം ആളുകൾ കാണുന്നു എന്നതിലാണ് അർത്ഥം. അല്ല ഒരുപാട് നമ്മുടെ വീഡിയോ 1000 ആൾ കണ്ടു എന്നതിലല്ല, 1000 ആൾ കണ്ട വീഡിയോ എത്ര ടൈം അവർ കണ്ടു. ഇപ്പോൾ ഒരു 5 മിനിറ്റിൻ്റെ വീഡിയോ ആണെങ്കിൽ ചിലപ്പോൾ അവർ കാണുക 1 മിനിറ്റാകും, അല്ലെങ്കിൽ 2 മിനിറ്റാകും, ഏറിപ്പോലെ ഒരു 3 മിനിറ്റ് കണ്ടിട്ടുണ്ടാവും. 10 മിനിറ്റിൻ്റെ വീഡിയോ ചിലപ്പോൾ 4 മിനിറ്റ് 5 മിനിറ്റ് 3 മിനിറ്റ് കണ്ടിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു ടൈമാണ് ഇതിൽ കണക്കാക്കുക. നമ്മുടെ വീഡിയോസൊക്കെ അത്യാവശ്യം വാച്ച് ടൈം, കാരണം എനിക്ക് നോക്കിയാൽ കാണും, അത്യാവശ്യം നമുക്ക് നമ്മളെ വീഡിയോസ് കണ്ടിരുന്നു. അങ്ങനെ ഇരിക്കണമെന്ന് ഞാൻ ഈ ഹാഫ് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്തതിൽ നമുക്ക് എന്താ പറയുക, നമ്മളെല്ലാ കാര്യങ്ങളൊക്കെ നോക്കി ചെയ്തു. ബട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, നമ്മുടെ യൂട്യൂബിൽ ഒരുപാട് നമ്മുടെ കൊല്ലം കൊല്ലം അതിൻ്റെ ക്രൈറ്റീരിയകൾ മാറും, അതിൻ്റെ എല്ലാം ഒന്ന് മാറി മറിയും, അതിൻ്റെ മോണിറ്റൈസേഷൻ്റെ എല്ലാ ക്രൈറ്റീരിയ ഒന്ന് മാറി മറിയും. അപ്പോൾ അതിൽ നമുക്ക് നമ്മളൊരു ഫോട്ടോ വെച്ചിട്ട് നമ്മളൊരു വീഡിയോ എടുക്കൽ, അല്ല എങ്കിൽ മറ്റുള്ളവരെന്തൊരു മോശമായിട്ടോ അവർക്കൊരു വിഷമാവുന്ന രീതിയിലോ, അല്ലെങ്കിൽ എന്തെങ്കിലും ചില കണ്ടൻറ്റോ എന്തെങ്കിലും ചെറിയ ചെറിയ അഞ്ഞ് കണ്ടൻറ്റിനായിട്ട് നമ്മൾ ഇടുന്ന വീഡിയോസോ അല്ലെങ്കിൽ നമ്മളിടുന്ന തംബ്ലെയിൻസോ നമ്മൾ ചെയ്യുന്നതിൽ എന്തെങ്കിലും ഒരു ഫാൾട്ട് വന്നതിൻ്റെ പേരിലൊക്കെ നമുക്കൊരു പണി കിട്ടും. അപ്പോൾ എനിക്കൊരു അതായത് ചെറിയൊരു ഇഷ്യൂ വന്ന് അതിൻ്റെ സ്ട്രൈക്ക് ഉണ്ടായിട്ടില്ല ചാനലിൽ, പക്ഷേ അത് വന്നൊക്കെ റെഡിയായി. പക്ഷേ വേറൊരു കണ്ടൻറ്റ്, അതായത് അപ്ലൈ ചെയ്യുന്ന ടൈമിൽ ഒന്ന് കുറച്ച് കഴിഞ്ഞിട്ട്, അതായത് നമ്മൾ അപ്ലൈ ചെയ്താലും നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടാൻ ചിലപ്പോൾ 12 മണിക്കൂറാവും, ചിലപ്പോൾ 2 ദിവസമാവും, ചിലപ്പോൾ 3 ദിവസം, ചിലപ്പോൾ ഒരാഴ്ച ആവും, ചിലപ്പോൾ അതിന് ഓരോ ഇതിനനുസരിച്ച് മാറും. എനിക്കൊരു 2 ദിവസം കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു അതിൻ്റെ വന്നു. അതായത് മോണിറ്റൈസേഷന് എനേബിൾ ചെയ്യാൻ എന്താ പറയുക, അത് റിജക്റ്റായി. കാരണം എൻ്റെ അതിൽ കണ്ടൻറ്റ് ഇഷ്യൂ ആണ്. അതായത് ഏതോ ഒന്ന് രണ്ട് വീഡിയോസിലുള്ള കണ്ടൻറ്റ് ഇഷ്യൂ. പക്ഷേ എന്താ പ്രശ്നം വെച്ചാൽ എനിക്കത് ഏതാണ് ആ വീഡിയോ എന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ ആ വീഡിയോ ഡിലീറ്റ് ആക്കിയാൽ തീരാവും. അതായത് അവർ തന്നെ അതിൽ പറയുന്നുണ്ട്, നമ്മുടെ വീഡിയോ നിങ്ങൾ ഏത് വീഡിയോ ആണോ അങ്ങനെയുള്ള പ്രശ്നം വന്ന് അത് ഡിലീറ്റ് ചെയ്തിട്ട് നിങ്ങൾക്കത് റീ അപ്ലൈ ചെയ്യാം. അതായത് 3000 ഉണ്ടെങ്കിൽ റീ അപ്ലൈ ചെയ്യാം. പക്ഷേ എൻ്റെ കയ്യിൽ 3000-ന് അടുത്ത് 3000-ന് മുകളിലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കൂടിയും ഏത് വീഡിയോ ആണെന്ന് അവർ പറയില്ല. പക്ഷേ ആ ഏത് വീഡിയോ ആണെന്ന് അറിയാത്തതിൻ്റെ പേരിൽ ഞാനെന്ത് ചെയ്തെന്ന് വെച്ചാൽ എൻ്റെ 1,00,050 എനിക്ക് കുറച്ച് ഞാൻ നിങ്ങൾക്കറിയാം എൻ്റെ മുമ്പത്തെ വീഡിയോസും അല്ലെങ്കിൽ ഈ അടുത്ത വീഡിയോസൊക്കെ നോക്കിയാൽ അറിയാം ഞാൻ കൂടുതൽ ചെയ്യുക സിനിമ കണ്ടൻറ്റ് വീഡിയോ. കാരണം എനിക്ക് കൂടുതൽ ഇഷ്ടവും എനിക്ക് കൂടുതൽ അറിയുന്നതുമായ കാര്യമാണ് സിനിമ കണ്ടൻറ്റ്. മറ്റുള്ള വീഡിയോസൊക്കെ ഞാൻ ചെറുതായി ചെറുതായിട്ട് ചെയ്യാറുള്ളൂ. അപ്പോൾ എനിക്ക് അങ്ങനെയുള്ള കണ്ടൻറ്റ്സ് വരുമ്പോൾ ഞാൻ അതിൽ നമ്മുടെ ഓരോ ഇപ്പം ഒരു വല്ല മമ്മൂക്കയോ ലാലേട്ടനോ മറ്റുള്ളവരൊക്കെ വരുന്ന വീഡിയോസൊക്കെ നമ്മൾ ഷോർട്സിലായിട്ട് ഇടും. നല്ലോണം വ്യൂസ് വരും, ചിലപ്പോൾ 1 ലക്ഷം 2 ലക്ഷമൊക്കെ വരും. അപ്പോൾ ചിലപ്പോൾ അത് കഷ്ടകാലത്തിന് വേറെ ഏതെങ്കിലും ചാനലിട്ടതാവും, വേറെ ഏതിലെങ്കിലും ഇട്ടതാവും, നമ്മൾക്കറിയില്ല. പക്ഷെ നമുക്കത് ചിലപ്പം കോപ്പിറൈറ്റ് ആയിട്ട് കാണിക്കില്ല. പിന്നീടത് അവർ അനലൈസ് ചെയ്യുമ്പോൾ അതൊരു ഇഷ്യൂസായിട്ട് വരും. അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും വല്ല ഇപ്പോൾ നമ്മളൊരു താരത്തിൻ്റെ വീഡിയോ ചെയ്യുമ്പോൾ ചിലപ്പോൾ മറ്റുള്ള താരത്തിന് ചിലപ്പം നമ്മൾ ഇകഴ്ത്തി പറയാം. അപ്പോൾ അതൊക്കെ ഒരാളങ്ങനെ മോശമായി പറഞ്ഞതായതുകൊണ്ട് തന്നെ കണ്ടൻറ്റ് ഇഷ്യൂ വന്നു, എൻ്റെ ഹാഫ് മോണിറ്റൈസേഷൻ കട്ടായി. അപ്പം ഞാൻ ഏകദേശം ഒരു 100 വീഡിയോ, ഏകദേശം എൻ്റെ ചാനലിൽ അന്ന് 256 വീഡിയോസാണ് തോന്നുന്നു, 100, അതായത് ഷോർട്ടും ലോങ്ങും ആയിട്ട് 100 വീഡിയോസ്. അതും ഞാൻ ഡിലീറ്റ് ചെയ്ത വീഡിയോസൊക്കെ 1,50,000 ആയിട്ട് ഷോർട്സിലായിട്ടും 9,000 6,000 5,000 ആയിട്ട് ലോങ് വീഡിയോസിനും കിട്ടിയിരുന്ന വ്യൂസുള്ള വീഡിയോസാണ് ഞാൻ ഡിലീറ്റ് ചെയ്തത്. അതായത് 100 വീഡിയോസിൻ്റെ 99 തോന്നുന്നു, 99 98 വീഡിയോസ് ഞാൻ ഡിലീറ്റാക്കി. ഫസ്റ്റ് ഡിലീറ്റാക്കി അതായത് ഒറ്റ ദിവസമാണ് ഞാൻ ഡിലീറ്റ് ആക്കിയത്, ഒറ്റ ദിവസം. ഒരിക്കലും നിങ്ങളാരും, അതാ യൂട്യൂബ് യൂസ് ചെയ്യുന്ന ആരും അങ്ങനെ ചെയ്യരുത്, അത് തനി മണ്ടത്തരാണ്. വീഡിയോ ഡിലീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ അൺലിസ്റ്റഡ് വെക്കാം. പക്ഷേ നമ്മൾ ഡിലീറ്റ് ചെയ്യുമ്പോൾ ഒരിക്കലും ഒറ്റ ദിവസം ഇത്രത്തോളം വീഡിയോസ് ഡിലീറ്റ് ചെയ്ത് ഞാൻ പിന്നീട് പഠിച്ച് ഡെയിലി ഒന്നോ രണ്ടോ വീഡിയോസ് ഡിലീറ്റ് ചെയ്യുക എന്നല്ലാതെ ഒറ്റയടിക്ക് ചെയ്താൽ നമ്മുടെ ചാനൽ എന്ന് പറയുമ്പോൾ അത്രത്തോളം നമ്മൾ ഒരു 90 വീഡിയോ 100 വീഡിയോ പറയുമ്പോൾ ചെറിയ കാര്യമല്ല, അത്രത്തോളം നമ്മൾ റിസ്ക് എടുത്ത് എഫേർട്ട് എടുത്തിടുന്ന വീഡിയോസാണ്. ഞാനൊക്കെ ഞാൻ ഉറക്കം വളരെ കളഞ്ഞിട്ട് ചെയ്ത വീഡിയോസ്, അതുകൊണ്ട് എനിക്ക് വളരെ വിഷമമാണ്. അത്രത്തോളം റെഡിയായ ടൈമിലാണ് അത് കട്ടായത്. അപ്പം നമ്മൾ അങ്ങനെ ഇത്രത്തോളം വീഡിയോ നമ്മളെ ചാനലിൽ നിന്ന് പോകുമ്പോൾ നമ്മൾ അത്രത്തോളം കിട്ടിയ നമ്മുടെ ലൈക്കായിട്ടും നമ്മുടെ കമൻറ്റായിട്ടും നമ്മുടെ വാച്ച് ടൈമായിട്ടും നമ്മുടെ ചാനൽ മൊത്തത്തിലല്ലേ ഇത് കണക്ക് കൂട്ടുക. അപ്പോൾ ഇതെല്ലാം പോയതിന്റെ കാരണത്താൽ നമ്മുടെ ചാനൽ പറ്റ ഡൗണായി. ചാനൽ ഡൗണായി എന്ന് പറയുന്നത് നമ്മുടെ റെക്കമെൻഡേഷൻ പോയി. നമ്മൾ സാധാരണ എന്റെ വീഡിയോസൊക്കെ ഇട്ടാൽ അതിൽ സ്റ്റാർട്ടിങ്ങിലേ ആഡ് വരും. ഇപ്പോൾ ഒരു നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവുണ്ടാവും ചാനലിൽ ഒരിക്കലും ആഡ് വരുന്നില്ല. കാരണം എന്താ വെച്ചാൽ അതിന്റെ റെക്കമെൻഡേഷനൊക്കെ പോയി. ഇനി അതിങ്ങനെ സാവധാനം സാവധാനം വന്നുകൊണ്ടിരിക്കണം. ഇപ്പോൾ കുഴപ്പമില്ലാതെ ഇങ്ങനെ വരുന്നുണ്ട്, എന്നാൽ കൂടിയും ആ പഴയ രീതിയിലോട്ട് എത്തിയില്ല. ചില വീഡിയോസിന് കിട്ടുന്നുണ്ട്, എന്നാലും വലിയതില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളെ സത്യം പറഞ്ഞാൽ എന്താ വെച്ചാൽ നമ്മളൊരു മനം മടുപ്പിക്കണം. കാരണം നമ്മളെത്രത്തോളം നിങ്ങൾ വിചാരിക്കുന്ന പോലെ നമ്മൾ റിസ്ക് ഉണ്ട് അത്യാവശ്യം. നമ്മൾ വീഡിയോസ് എടുത്ത് അത് എഡിറ്റ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ ഏറ്റവും വീഡിയോ എടുക്കണതിനല്ല ബുദ്ധിമുട്ട്, വീഡിയോ എഡിറ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുള്ള സംഭവം, വളരെ ബുദ്ധിമുട്ടാണ്, വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് ഇഷ്യൂ. അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെ കുറച്ച് വീഡിയോ വരാതിരിക്കാനും വീഡിയോ ചെയ്യാതിരിക്കാനുമുള്ള പ്രശ്നങ്ങൾ. ഇതാണ് ഇത് മെയിൻ കാരണമല്ല, വേറെ ഒന്നുമല്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് വീഡിയോസിന്റെ റീച്ച് നിങ്ങൾ കാണുമ്പോൾ വ്യൂസ് കുറവും അതുപോലെ തന്നെ വീഡിയോസ് ഡെയിലി ഇല്ലാത്തതിന്റെ കാരണങ്ങളൊക്കെ തന്നെയല്ല, വേറെ ഒന്നും പ്രത്യേകിച്ച് വേറെ കാരണമൊന്നുമില്ല. അപ്പോൾ നിങ്ങളൊക്കെ നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കുക. നിങ്ങളെ അഭിപ്രായം അത് നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്ത് പറയണമെന്നല്ല, നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് ആ വീഡിയോ തോന്നുന്നത്, മോശമായിട്ടായാലും നന്നായിട്ടും നിങ്ങൾ അഭിപ്രായം, നിങ്ങൾക്കതിനുള്ള അവകാശമുണ്ട്. അപ്പോൾ നിങ്ങൾ അതിന് കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ട വീഡിയോസ് ആണെങ്കിൽ നിങ്ങൾ പരമാവധി എല്ലാവരിലും ഒന്ന് ഷെയർ ചെയ്യുക. എന്നാൽ ആ പഴയ രീതിയിൽ തന്നെ വരുന്നതാണ് എന്റെ പ്രതീക്ഷ. അതാണ്, വല്ല വേറെ ഒന്നുമില്ല. കാരണം ഒരുപാട് ആളുകൾ സപ്പോർട്ട് ചെയ്തതിന്റെ പേരിൽ എത്രത്തോളം സബ്സ്ക്രൈബേഴ്സ് കിട്ടി, എത്രത്തോളം വാച്ച് ടൈം കിട്ടി, എത്രത്തോളം വ്യൂസ് കിട്ടി, എത്രത്തോളം ലൈക്കും കിട്ടി. അപ്പോൾ അതൊന്നും ആരും മറക്കില്ല എന്ന് വിചാരിക്കണം. എന്തായാലും പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരുന്നതായിരുന്നു. മെയിൻ ഹെൽത്ത് ഇഷ്യൂസ് കാരണം തന്നെയാണ്. കാരണം നമ്മുടെ ശരീരം ഒന്ന് തളർന്നു പോയാൽ പിന്നെ നമുക്ക് എന്താ പറയുക. എന്തായാലും വീഡിയോ വരും ഇൻഷാ അല്ലാ. എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം എഴുതുക. ഓക്കെ.